Lissy കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സാമ്പാർ വയ്ക്കിട്ട് മത്തങ്ങയും പയറാണ് കൂട്ടാൻ വയ്ക്കണത്. അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം പയർ. അപ്പോൾ പയർ അടുപ്പത്തിടാം. ആദ്യം ഈ മഞ്ഞപ്പൊടി ഇടണം, മുളകും പൊടി ഇടണം, പച്ചമുളക് ഇടണം, വേപ്പിൻ്റെ ഇലയും പാകത്തിന് വെള്ളം ഒഴിച്ച് വേവട്ടെ. വേകുമ്പോഴേക്കും നമുക്ക് നാളികേരം അരയ്ക്കാം. നാളികേരം രണ്ട് വെളുത്തുള്ളി, പിന്നെ ചുവന്നുള്ളി, ചെറിയ ഉള്ളി, ജീരകം രണ്ട് മണി ജീരകം ഇടാം, ചെറിയ ജീരകം അരച്ചെടുക്കാം. ഉപ്പിടാൻ മറന്നു, ഉപ്പിട്ടു. പയർ അപ്പുറത്ത് അടുപ്പത്ത് വേവട്ടെ. നമുക്ക് പരിപ്പ് വയ്ക്കാം. സാമ്പാറിനുള്ള സാധനങ്ങൾ അടുപ്പത്തിടാം. അപ്പോൾ കുക്കർ വെച്ചു, പരിപ്പ് കഴുകിയതാണ്, അത് ഇടണം. അതിനാവശ്യത്തിനുള്ള വെള്ളം അതും കൂടി ഒഴിച്ചു. പച്ചമുളക് ഇടണം, വേപ്പിൻ്റെ ഇല, സാമ്പാർ പൊടി ഇട്ടിട്ട് വയ്ക്കണേ, എന്നാലും ഇത്തിരി മുളകും പൊടി ഇടും, തുണ്ട് മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള കായം ഇടണം. ഉള്ളി സാമ്പാറിന് വയ്ക്കണേ, അപ്പോൾ ചെറിയ ഉള്ളി ഇടണം. കൂട്ടത്തിലൊരു സബോള ഇടും. ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഇനി പുളി പിഴിഞ്ഞ വെള്ളത്തിലേക്ക് ബ്രാഹ്മണീസ് സാമ്പാർ പൊടിയാണ്, അപ്പോൾ അത് ഇടണം. ഇതിൽ അത് പുളി പിഴിഞ്ഞ വെള്ളത്തിലിട്ടിട്ട് കലക്കിയിൽ ഒഴിച്ച ഒരു അടി അടിച്ച സാമ്പാറായി. അതിലൊഴിക്കണം. ഒറ്റയടിക്ക് സാമ്പാറായി. എല്ലാം കൂടി ഇട്ടിട്ട് ഒരടി അടിച്ച സാമ്പാറായി. സാമ്പാർ പൊടി ഉണ്ടാക്കിയത് കഴിഞ്ഞു, ഇനി ഉണ്ടാക്കണം. ആണ് പൊടി മേടിച്ചത്. പയറ് പകുതിയൊക്കെ വെന്തപ്പം ഞാൻ അതിൽ മത്തങ്ങ ഇടാം. മത്തങ്ങയോടൊപ്പം വേവട്ടെ.
നമ്മുടെ സാമ്പാറൊക്കെ വെന്ത് റെഡിയായി. നമുക്ക് കടുക് പൊട്ടിക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. എണ്ണ ചൂടായി കടുക് ഇടണം. രണ്ട് മണി ഉലുവ ഇടണം. വറ്റൽമുളക് ഇടണം. വേപ്പിൻ്റെ ഇല ഇടണം. സാമ്പാറിലേക്ക് ഒഴിക്കണം. നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ മത്തങ്ങയും പയറൊക്കെ വെന്ത് റെഡിയായി. നമുക്കത് കാച്ചാം. അതിൽ അരപ്പൊഴിച്ചിട്ടില്ലല്ലോ, നാളികേരം അരച്ചത് ഒഴിക്കണം. ജീരകം ഉള്ളിയൊക്കെ കൂട്ടി അരച്ചത്. അപ്പോൾ നാളികേരം ഒഴിച്ചത് തിളച്ചപ്പോൾ നമുക്ക് കടുക് കാച്ചാം. അപ്പോൾ ചട്ടി വെച്ചു. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം. കടുക് ഇടണം. വറ്റൽമുളക് ഇടണം. വേപ്പിൻ്റെ ഇല, അതിൽ തന്നെ ഇത്തിരി നാളികേരം വറുത്തിടണം. നാളികേരം കുറച്ച് വറുത്തിട്ടാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ നാളികേരമൊക്കെ മൊരിഞ്ഞു ഇതിലേക്ക് ഒഴിക്കണം. മത്തങ്ങയും പയറും റെഡിയായി. നമുക്ക് ഇത്തിരി ഉണക്കമീൻ വറുക്കാനുണ്ട്. വെച്ചു. അപ്പോൾ ചട്ടി ചൂടായി എണ്ണ ഒഴിക്കണം മീൻ വറുക്കാൻ. ഉണക്കമീനാണ്, മാന്തളാണ്. മാന്തൾ കാണുമ്പോൾ ഭംഗി കുറഞ്ഞാലും രസമുണ്ട്. അത് വിൽക്കാൻ വന്ന ആൾ പറഞ്ഞു വെയിലത്തിട്ട് ഉണക്കിയതിൻ്റെ കുഴപ്പമാണ് ചേച്ചി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങൾ വറുത്ത് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മേടിച്ചതാ. വറുത്തിട്ട് അപ്പോൾ മീനൊക്കെ പാകമായി. ഇത്തിരി മുളകും പൊടി ഇടണം, കുത്തുപൊടി. ഇന്ന് ഇത്രയൊക്കെയുള്ള ഉണക്കമാന്തൾ വറുത്തു, മത്തങ്ങയും പയറും വെച്ചു, സാമ്പാറും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.